ഇന്ത്യൻ ക്രിക്കറ്റിൽ സഞ്ജു സാംസൺ എന്ന പേര് പലപ്പോഴും ചർച്ചകളിലും വിവാദങ്ങളിലും നിറഞ്ഞു നിൽക്കുന്ന ഒന്നാണ്. അപാരമായ കഴിവും ബാറ്റിംഗ് ശൈലിയും കൊണ്ട് ലോകമെമ്പാടുമുള്ള ക്രിക്കറ്റ് പ്രേമികളുടെ മനം കവർന്ന ഈ മലയാളി താരം ഇപ്പോൾ തന്റെ കരിയറിലെ ഏറ്റവും മോശം ഘട്ടത്തിലൂടെയാണ് കടന്നുപോകുന്നത്. ന്യൂസിലൻഡിനെതിരായ T20 പരമ്പരയിലെ കനത്ത പരാജയം സഞ്ജുവിനെ ലോകകപ്പ് ടീമിൽ നിന്ന് പോലും പുറത്താക്കുമെന്ന അവസ്ഥയിൽ എത്തിച്ചിരിക്കുകയാണ്. എന്നാൽ സഞ്ജുവിന്റെ ഈ പതനത്തിന് കാരണം താരം മാത്രമല്ല, മറിച്ച് ടീം മാനേജ്മെന്റിന്റെയും സെലക്ടർമാരുടെയും തെറ്റായ തീരുമാനങ്ങളാണെന്ന് മുൻ ഇന്ത്യൻ ഓൾറൗണ്ടർ ഇർഫാൻ പഠാൻ തുറന്നടിക്കുമ്പോൾ അത് ഇന്ത്യൻ ക്രിക്കറ്റിലെ പല അലിഖിത നിയമങ്ങളെയും ചോദ്യം ചെയ്യുന്നതാകുന്നു. 5 T20 മത്സരങ്ങളടങ്ങിയ ന്യൂസിലൻഡ് പരമ്പര സഞ്ജുവിനെ സംബന്ധിച്ചിടത്തോളം ഒരു സുവർണ അവസരമായിരുന്നു. എന്നാൽ 5 ഇന്നിംഗ്സുകളിൽ നിന്നായി വെറും 46 റൺസ് മാത്രമാണ് അദ്ദേഹത്തിന് നേടാനായത്. ഒരു ഓപ്പണർ എന്ന നിലയിൽ ടീമിന് നൽകേണ്ട തുടക്കം നൽകുന്നതിൽ അദ്ദേഹം പരാജയപ്പെട്ടു. ഇതേസമയം തന്നെ സഞ്ജുവിനൊപ്പം ടീമിലുണ്ടായിരുന്ന ഇഷാൻ കിഷൻ തകർപ്പൻ പ്രകടനമാണ് കാഴ്ചവെച്ചത്. സെഞ്ചുറിയും അർദ്ധ സെഞ്ചുറിയും നേടി ഇഷാൻ തിളങ്ങിയപ്പോൾ സഞ്ജുവിന്റെ പരാജയം കൂടുതൽ ചർച്ചയാക്കപ്പെട്ടു. ഇത് സഞ്ജുവിന്റെ ആത്മവിശ്വാസം തകർക്കുന്നതിനും സോഷ്യൽ മീഡിയയിൽ കടുത്ത വിമർശനങ്ങൾക്ക് വഴിവെക്കുന്നതിനും കാരണമായി. സഞ്ജുവിന്റെ ഫോമിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ ഇർഫാൻ മുന്നോട്ട് വെക്കുന്ന വാദങ്ങൾ അതീവ പ്രസക്തമാണ്. ഒരു കളിക്കാരൻ ഫോം ഔട്ടാകുന്നത് രണ്ട് കാരണങ്ങൾ കൊണ്ടായേക്കാമെന്ന് അദ്ദേഹം പറയുന്നു. അതിലൊന്ന് ആത്മവിശ്വാസക്കുറവ്, രണ്ട് സാങ്കേതിക പ്രശ്നങ്ങൾ. സഞ്ജുവിന്റെ കാര്യത്തിൽ ഇവ രണ്ടും പരസ്പര ബന്ധിതമാണ്. മികച്ച രീതിയിൽ റൺസ് കണ്ടുപിടിച്ചുകൊണ്ടിരുന്ന സമയത്താണ് സഞ്ജുവിനെ അദ്ദേഹത്തിന് ഏറ്റവും പ്രിയപ്പെട്ട ഓപ്പണിംഗ് പൊസിഷനിൽ നിന്നും മാറ്റിയത്. ഓപ്പണറായി ഇറങ്ങി തുടർച്ചയായി 3 സെഞ്ചുറികൾ നേടി നിൽക്കുന്ന സമയത്ത് ഒരു താരത്തോട് ബാറ്റിംഗ് ഓർഡറിൽ താഴേക്ക് പോകാൻ ആവശ്യപ്പെടുന്നത് അയാളുടെ ആത്മവിശ്വാസത്തെ മുറിവേൽപ്പിക്കുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. താനൊരു തെറ്റും ചെയ്തിട്ടില്ലെങ്കിലും തന്റെ സ്ഥാനം മറ്റൊരാൾക്ക് നൽകപ്പെട്ടു എന്ന ചിന്ത ഏതൊരു താരത്തിന്റെ മാനസിക നിലയെ ബാധിക്കും. ഇഷാൻ കിഷൻ മികച്ച പ്രകടനം നടത്തിയപ്പോൾ അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ സെലക്ടർമാർക്കാണ് ലഭിച്ചത്. കൃത്യമായി താരത്തെ കണ്ടെത്തി എന്ന നിലയിൽ അവർ പുകഴ്ത്തപ്പെട്ടു. എന്നാൽ ഇതേ സെലക്ടർമാർ തന്നെയാണ് സഞ്ജുവിന്റെ ഫോം നഷ്ടപ്പെട്ടതിനും കുറ്റക്കാരെന്ന് അദ്ദേഹം ആഞ്ഞടിക്കുന്നു. ഒരു താരം നന്നായി കളിച്ചുകൊണ്ടിരിക്കെ അവിടെ നിന്ന് മാറ്റുന്നത് തെറ്റാണ്. അത് ക്ലബ് ക്രിക്കറ്റിലായാലും അന്താരാഷ്ട്ര ക്രിക്കറ്റിലായാലും ഒരുപോലെയാണ്. നിങ്ങൾ ഫോമിലായിരിക്കെ പുതിയൊരാൾ വരികയും നിങ്ങളുടെ സ്ഥാനത്ത് കളിക്കുകയും ചെയ്യുമ്പോൾ സ്വാഭാവികമായി ദേഷ്യവും നിരാശയും തോന്നും. സഞ്ജുവിന്റെ കാര്യത്തിൽ സംഭവിച്ചതും ഇതാണ്. അദ്ദേഹത്തെ ഈ അവസ്ഥയിലേക്ക് തള്ളിയിട്ടത് സെലക്ടർമാരുടെ തീരുമാനങ്ങളാണ്, അദ്ദേഹം തുറന്നു പറഞ്ഞു. സഞ്ജു സാംസൺ നേരിടുന്ന ഏറ്റവും വലിയ ആക്ഷേപം അദ്ദേഹത്തിന് ബാറ്റിംഗിൽ സ്ഥിരതയില്ല എന്നതാണ്. എന്നാൽ സഞ്ജുവിന് എപ്പോഴാണ് തുടർച്ചയായി അവസരങ്ങൾ ലഭിച്ചിട്ടുള്ളതെന്ന ചോദ്യം ഇതിനോടൊപ്പം തന്നെ ഉയരുന്നു. ഒരു പരമ്പരയിൽ കളിക്കുകയും അടുത്ത പരമ്പരയിൽ പുറത്തിരിക്കുകയും ചെയ്യേണ്ടി വരുന്ന അവസ്ഥ ഏതൊരു കളിക്കാരനെയും ബാധിക്കും. എന്നിട്ട് സ്ഥിരത കണ്ടെത്തിയപ്പോൾ സഞ്ജുവിനെ അദ്ദേഹത്തിന്റെ പൊസിഷനിൽ നിന്നും മാറ്റുകയാണ് ഉണ്ടായത്. ഇത് താരത്തോടുള്ള അനീതിയാണെന്നാണ് വിദഗ്ധർ വിലയിരുത്തുന്നത്. ആത്മവിശ്വാസം നഷ്ടപ്പെട്ടതോടെ സഞ്ജുവിന്റെ ബാറ്റിംഗ് ടെക്നിക്കിലും പിഴവുകൾ കണ്ടു തുടങ്ങിയിരുന്നു. ബോൾ കൃത്യമായി മിഡ് ചെയ്യുന്നതിലും ഷോട്ടുകൾ തിരഞ്ഞെടുക്കുന്നതിലും അദ്ദേഹം പതറുന്നു. ഈ സാഹചര്യത്തിൽ ലോകകപ്പ് പ്ലേയിങ് 11-ൽ സഞ്ജുവിനെ ഓപ്പണറായി കാണാൻ ഒരു ടീം മാനേജ്മെന്റും ആഗ്രഹിക്കില്ല. ഇഷാൻ കിഷൻ തന്റെ സ്ഥാനം ഉറപ്പിച്ചതോടെ സഞ്ജുവിന് ഇനി തിരിച്ചുവരവ് പ്രയാസകരമായിരിക്കും. ബാറ്റിംഗ് ഓർഡറിൽ താഴേക്ക് ഇറങ്ങേണ്ടി വന്നതോടെ സഞ്ജുവിന്റെ നാച്ചുറൽ ഗെയിം നഷ്ടപ്പെട്ടു എന്നതാണ് വസ്തുത.
സഞ്ജു സാംസൺ ഒരു പ്രതിഭാസമാണെന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ല. എന്നാൽ അന്താരാഷ്ട്ര ക്രിക്കറ്റിലെ കടുത്ത മത്സരങ്ങൾക്കിടയിൽ ഇത്തരം തിരിച്ചടികൾ നേരിടുക എന്നത് സ്വാഭാവികമാണ്. എങ്കിലും ഇർഫാൻ പറഞ്ഞതുപോലെ ടീം മാനേജ്മെന്റ് ഒരു കളിക്കാരനെ കൈകാര്യം ചെയ്യുന്ന രീതിയിൽ മാറ്റം വരുത്തേണ്ടതുണ്ട്. ഒരു താരത്തെ വളർത്തിക്കൊണ്ട് വരുന്നതിനോടൊപ്പം തന്നെ അയാളുടെ മാനസികമായ കരുത്തും നിലനിർത്തേണ്ടത് സെലക്ടർമാരുടെ ബാധ്യതയാണ്. സഞ്ജുവിന് ഒരു തിരിച്ചുവരവിന് സാധ്യമാണെങ്കിൽ ആഭ്യന്തര ക്രിക്കറ്റിലോ IPL-ലോ വീണ്ടും തകർപ്പൻ പ്രകടനം കാഴ്ചവെക്കേണ്ടി വരും. നഷ്ടപ്പെട്ട ആത്മവിശ്വാസം വീണ്ടെടുക്കുക എന്നതാണ് അദ്ദേഹത്തിന് മുന്നിലുള്ള ഏറ്റവും വലിയ വെല്ലുവിളി. സഞ്ജു സാംസണെ ചുറ്റിപ്പറ്റിയുള്ള ചർച്ചകൾ അവസാനിക്കുന്നില്ല. ഇഷാൻ കിഷന്റെ വളർച്ച ഇന്ത്യൻ ക്രിക്കറ്റിന് ഗുണകരമാണെങ്കിലും അത് സഞ്ജുവിനെ പോലൊരു പ്രതിഭയെ തഴഞ്ഞുകൊണ്ടായിരിക്കരുതെന്ന വികാരമാണ് ഇർഫാൻ പങ്കുവച്ചത്. ടീമിലെ സ്ഥാനത്തേക്കാൾ ഉപരിയായി ഒരു കളിക്കാരന്റെ ആത്മാഭിമാനത്തെ ബാധിക്കുന്ന തീരുമാനങ്ങൾ സെലക്ടർമാരുടെ ഭാഗത്തു നിന്നും ഒരിക്കലും ഉണ്ടാകരുത്. സഞ്ജു സാംസൺ നേരിടുന്ന ഈ കടുത്ത പരീക്ഷണം അദ്ദേഹത്തെ കൂടുതൽ കരുത്തനാക്കുമോ അതോ കരിയറിന്റെ അവസാനത്തിലേക്ക് നയിക്കുമോ എന്നത് വരും മാസങ്ങളിൽ അറിയാം. എങ്കിലും ഇർഫാന്റെ വാക്കുകൾ ടീം മാനേജ്മെന്റിനുള്ള ഒരു താക്കീതാണ്. ഒരാളെ ഹീറോയാക്കാൻ മറ്റൊരാളെ ബലിയാടാക്കരുത്.